ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു പാലപ്പാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അരി അരക്കണ്ട, Yeast വേണ്ട, Baking Soda വേണ്ട കേട്ടോ. അപ്പോൾ ഇതാ ഒരു തേങ്ങയുടെ പകുതിയാണ്, അതായത് ഒരു മുറി തേങ്ങ ഒരു മിക്സിയിലേക്ക് ചിരണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക. അതിലോട്ട് 4 വലിയ ടീസ്പൂണ് ചോറ് ഇട്ട് കൊടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരര ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കണ്ട് ഇത് അരച്ചെടുക്കുക കേട്ടോ. അരച്ചെടുത്തത് മാറ്റി വെക്കുക. നല്ലോണം ഒന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കേട്ടോ. വെള്ളം എത്ര ഒഴിച്ചാലും കുഴപ്പമില്ല. നമ്മൾ അരിപ്പൊടിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു കാസ്ട്രോളിലാണ് ഈ മാവ് കൂട്ടുന്നത്. ഈ കാസ്ട്രോളിൽ മാവ് കൂട്ടിയാൽ വെള്ളപ്പത്തിനും ഇഡ്ഡലിക്കൊക്കെ നല്ല മാവ് പൊന്തി വരും കേട്ടോ. കാസ്ട്രോൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കാസ്ട്രോളിൽ മാവ് കൂട്ടി നോക്കോണ്ടി. അപ്പോൾ 2 കപ്പ് അരിപ്പൊടി, സാധാ നോർമൽ അരിപ്പൊടി, വറുത്തതല്ല കേട്ടോ, അതാണ് എടുക്കുന്നത്. പിന്നെ ഞാൻ 2 ടീസ്പൂൺ നമ്മൾ വെള്ളപ്പത്തിൻ്റെ മാവ് എപ്പോഴും ഫ്രിഡ്ജിൽ വെക്കും. ഇഡ്ഡലിൻ്റെ വെള്ളപ്പത്തിൻ്റെ ആ മാവ് 2 ടീസ്പൂൺ ഈ പൊടിയിലോട്ട് ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ തേങ്ങയും ചോറും കൂടെ അരച്ചില്ല, അതും കൂടെ ഈ അരിപ്പൊടിക്ക് ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നല്ലോണം കുഴച്ചെടുക്കുക കേട്ടോ. നല്ലോണം കുഴച്ചെടുക്കണം. നമ്മൾ കൈ വെച്ചിട്ട് തന്നെ 5 മിനിറ്റ് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കണം. കാസറോളായാലും എന്താ പറയുക, മാവ് നല്ല പൊന്തിയും വരും, നല്ല പാലപ്പവും ആവും കേട്ടോ. ഇനിയിപ്പോൾ ഇഡ്ഡലിക്കൊക്കെ മാവ് അരക്കുമ്പോൾ ഇതേപോലെ ചെയ്താൽ മതി തലേ ദിവസം. അപ്പോൾ ഇതാ മാഷാ അല്ലാ നമ്മളെ മാവൊക്കെ നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. ഇതിലേക്ക് Yeast വേണ്ട, പ്രത്യേകിച്ച് പറയാണ്. സോഡ, Baking Soda ഉണ്ടല്ലോ, അതൊന്നും വേണ്ട. അടുത്തതിലേക്ക് നോർത്ത് ഇന്ത്യൻ ചിക്കൻ കറി കേട്ടോ. അപ്പോൾ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലോട്ട് 4 ഏലക്കായ്, 4 കറാമ്പൂ, ചെറിയ കഷ്ണം പട്ട, അതൊന്ന് നല്ലോണം ചൂടായി വന്നതിലേക്ക് 2 വലിയ സവാള, അതൊന്ന് ബ്രൗൺ കളറായി വരണം കേട്ടോ. നല്ല ബ്രൗൺ കളറായി വരണം ഈ ചിക്കൻ കറിക്ക്. അതൊന്ന് ബ്രൗൺ കളറായി വന്നതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു ചെറിയ തക്കാളി, 2 പച്ചമുളക് കേട്ടോ, അതിട്ട് കൊടുത്തൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമ്മൾ ചിക്കന് എത്രയെന്നുള്ള വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളെ ആവശ്യത്തിന് എടുക്കാം. ഞാൻ ഇപ്പോൾ ഇവിടെ എടുത്തുക്കണത് അര കിലോനും ഇല്ല, എന്നാൽ കാ കിലോത്തിൻ്റെ മേലെ കേട്ടോ, അത്രയാണ് ചിക്കൻ എടുത്തുക്കണത്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ കുറച്ച് മതി എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് സാധനങ്ങളൊക്കെ ഒന്ന് കുറച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതൊന്ന് മിക്സ് ആയിലേക്ക് 2 ടീസ്പൂണ് മല്ലിപ്പൊടി, 2 ടീസ്പൂണ് മുളകും പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ചെറിയൊരു ടീസ്പൂണ് കുരുമുളകും പൊടി, ഒരു ചെറിയ ടീസ്പൂണ് വലിയ ജീരകം പൊടിച്ചത് കേട്ടോ. എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ആയിലേക്ക് നല്ലൊന്ന് മിക്സാക്കി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല മിക്സ് ചെയ്തിട്ട് തീ കൂട്ടിയിട്ട് 2 മിനിറ്റ് തീ കൂട്ടി വെക്കുക. എന്നിട്ട് ഈ ഗ്രേവി പോലേക്കാൾ ഇതിൻ്റെ കറി കേട്ടോ, വെള്ളം പോലെ ഉണ്ടാവില്ല കേട്ടോ. ഒരു നോർത്ത് ഇന്ത്യൻ കറിയാണ്. ഇതിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് തൈരാണ് കേട്ടോ. അതൊക്കെ ഞാൻ കാണിച്ചു തരാം ലാസ്റ്റിൽ കേട്ടോ. ഒന്ന് മിക്സാക്കി വന്നതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഞാൻ പറയുമ്പോൾ തന്നെ മൂടി വെച്ച് വേവിക്കുക. ഇനി ഇതാ പാലപ്പം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഏകദേശം ചിക്കൻ കറി റെഡി ആയിക്കാണ്. നമ്മൾ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്ത് 3 ടീസ്പൂണ് പുളിയില്ലാത്ത തൈര് ഒഴിച്ച് കൊടുത്തിട്ട് തൈര് മല്ലിച്ചപ്പ് നല്ലോണം ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങോട്ട് കറി മാറ്റി വെക്കുക. അത് വെന്തതിന് ശേഷം അത് മാറ്റി വെക്കുക കേട്ടോ. അതൊക്കെ തിളച്ച് നമ്മൾ തൈരൊക്കെ ഒഴിച്ചതിന് ശേഷം ചൂടായതിന് ശേഷം മിക്സ് ചെയ്ത് മാറ്റി കൊടുക്കുക. അടുത്തത് നമ്മൾ പാലപ്പം ഉണ്ടാക്കി നിങ്ങൾക്ക് കാണിച്ചു തരണം. ഇതേപോലെ നാര് എടുത്തിട്ടുള്ള നല്ല പാലപ്പം ഇക്കാരം കേട്ടോ. ഇനി ഈ ആരെടുത്ത് വന്നതിന് ശേഷമാണ് നമ്മളിത് മൂടി വെക്കുക. അതായത് ബബിൾസൊക്കെ വന്നതിന് ശേഷമാണ് അപ്പം മൂടി വെക്കുക കേട്ടോ. അപ്പോൾ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ പാലപ്പം മാഷാ അല്ലാ അടിപൊളി പാലപ്പമാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയിട്ട് കമൻറ്റിലൂടെ അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.